വിദ്യാഭ്യാസ ആതുര ശുശ്രൂഷ മേഖലയിൽ മുൻനിരയിലുള്ള അടൂർ ചായലോട് മൗണ്ട് സിയോൺ മെഡിക്കൽ കോളേജിൽ World Autism Awareness Day സമുചിതമായി ആഘോഷിച്ചു. ഒപ്പം മെഡിക്കൽ കോളേജിൽ ചൈൽഡ് ഡെവലപ്മെന്റ് ക്ലിനിക്കിന്റെ ഉദ്ഘാടനവും നടത്തി. Mount Zion group chairman doctor K J Abraham CDCയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മരുന്ന് അല്ല വലുത്, നമ്മുടെ മനസ്സാണ് മരുന്ന്. നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമല്ലോ? You should know your mind is a medicine. ഈ ഡോക്ടർമാർ ചുമ്മാ കുറേ എഴുതി മരുന്നുണ്ട് നിങ്ങൾക്ക് തരും കേട്ടോ. നിങ്ങളും മെഡിസിൻ പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഏറ്റവും കുറച്ച് മരുന്ന് ഉപയോഗിക്കാറെന്ന് പറയുന്നതാണ്. മരുന്ന് അല്ല, ആഹാരമാണ് മരുന്ന്. Your food is the medicine. അങ്ങനെ ഫുഡ് മെഡിസിനായി കഴിച്ചാൽ നിങ്ങൾ മെഡിസിൻ അധികം ഉപയോഗിക്കേണ്ടതായിട്ട് വരില്ല. മനസ്സിനെ നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ പഠിക്കും. അതാണ് കുഞ്ഞായിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, 3 മാസമാകുമ്പോൾ ആ കുഞ്ഞ് ചിരിച്ചില്ല, അമ്മയുടെ മുഖത്ത് നോക്കുന്നില്ല, ചിരിക്കുന്നില്ലെങ്കിൽ there is a problem.
വികസന വൈകല്യങ്ങൾ, കാലതാമസം അല്ലെങ്കിൽ വെല്ലുവിളികൾ എന്നിവയുള്ള കുട്ടികൾക്ക് സമഗ്രമായ പരിചരണവും പിന്തുണയും നൽകുക എന്നതാണ് CDC ലക്ഷ്യമിടുന്നത്. മെഡിക്കൽ കോളേജിലെ pediatrics മേധാവി ഡോക്ടർ സവിത പി ക്ലിനിക്കിന് മേൽനോട്ടം നിർവഹിക്കും. വികസനപരമായ ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കകൾ നേരിടുന്ന 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ക്ലിനിക്കിൽ സഹായം തേടാവുന്നതാണ്. ദിനാചരണത്തിന്റെ ഭാഗമായി സർജറി ലെക്ചർ ഹാളിൽ pediatrics വകുപ്പിന്റെ നേതൃത്വത്തിൽ അവബോധ ക്ലാസും നടത്തി. Mount Zion group vice chairman Samuel Abraham, Mount Zion medical college principal doctor Sridevi, pediatrics വിഭാഗം മേധാവി doctor Savitha P, medical superintendent major doctor Harikumar, assistant professor doctor Nitin CS, doctor Anjana T Nair, doctor Anju PM എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.